ആരെ ഈ ഭൂതം വിചാരിക്കുന്നതല്ലേ?
It's me.
അപ്പോൾ നമ്മൾ വീണ്ടും ഇറാനിയിൽ എത്തിപ്പെട്ടിരിക്കുന്നു ഗായ്സ്.
അൽഫാം പോയി. അൽഫാം
അപ്പോൾ ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് ചെറിയ ഷെയ്ക്കും അതേപോലെ തന്നെ ഷവർമയാണ്. ഷവർമ്മ പ്ലേറ്റ് ഷവർമയാണ് പറഞ്ഞേക്കുന്നത്.
നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര hygiene and Homely.
clean.
Homely food. അപ്പോൾ അങ്ങനെ ദാ അവിടെ ഫുഡാക്കിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്.
ഇവിടെ ഇരുമ്പാമ്പുളിയൊക്കെ നിൽക്കുന്നുണ്ട്. വേണമെങ്കിൽ പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്.
പുളി, ആ വിശക്ക് വിശപ്പ് സഹിക്കാത്തവർക്ക് ഒരു രണ്ട് പുളിയൊക്കെ തിന്ന് പുളിച്ചിരിക്കുക. അപ്പം അങ്ങനെ വെയിറ്റിംഗ് ഫോർ that.
വേറെ ഇംഗ്ലീഷ് ആവണ്.
ദാ ദാ വരുന്നു ഗായ്സ്, ദാ വരുന്നു.
ആ
ഏ ഏ വാവ്. മമ്മിക്ക് എന്താ വേണ്ടാത്ത?
എനിക്ക് വേണ്ട.
എന്നാലും നമ്മൾ വായിൽ കുത്തി നിറക്കി. ചിക്കൻ കൊടുക്കണില്ല കേട്ടോ ഉണ്ണിക്കുട്ടൻ.
ഞാൻ അത്
അവൻ കുബൂസ് മാത്രം കൊടുത്തേക്കുക.
നമ്മുടെ ഉണ്ണിക്കുട്ടനെ നിങ്ങൾക്കറിയാം. കഴിച്ചോളി.
അപ്പോ ഷെയ്ക്ക് വരട്ടെ, കട്ട വെയിറ്റിംഗ്. ഫസ്റ്റ് വെയിറ്റ് അമ്മയ്ക്ക്. ഈ കണ്ട, അമ്മയ്ക്ക് തിന്നാൻ പറ്റില്ല, അത്രയും ഞാൻ കൊടുത്തു. വീഡിയോയ്ക്ക് വേണ്ടിയല്ല കേട്ടാ, ഞാൻ അങ്ങനെ തന്നെ കൊടുക്കാറ്.
തള്ളി വിട്.
മോയെ മോയെ. അങ്ങനെ ഞാൻ കഴിച്ചോക്കട്ടെ.
മതി, കഴിച്ചോ. മതി.
വാവ്, കൊള്ളാം.
കട നിൽക്കുമോ?
മരുന്ന് കിട്ടിയില്ലേ?
വീഡിയോ എടുക്കാം. എടാ നീ thanks. Ice cream ഉള്ളത് അവിടെ എടുത്തു.
ഏതാ?
സ്റ്റാർട്ടഡ്. എന്നാ പിന്നെ ഞാനും തുടങ്ങാം.
പല്ല് പുളിപ്പ്.
ഉം.
പല്ല്.
റീല്.
പാങ്ക് കൊടുക്കണുണ്ട്, നമുക്ക് വീഡിയോ കട്ടാക്കാം.
അങ്ങനെ ഇതാ വീണ്ടും ഒരെണ്ണം. ഓക്കേ,
വീണ്ടും ഏക്ക് പിസ്താ ഹെ.
പിസ്തയാണ് പറഞ്ഞ് നേരത്തെ ചെറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് പുറത്തേക്ക് പോയപ്പോൾ വരണ വഴിക്ക് ഷേക്ക് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് കയറിയതാണ്.
ഇത് നമ്മുടെ നാട്ടിലെ സ്വന്തം നമ്മുടെ ഇറാനിയാണ് കേട്ടോ.
അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ ഷേക്കും കുടിച്ചു, ഷവർമയും കഴിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.